ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റ്സൊക്കെ സെയിലിന് തയ്യാറായിട്ടുണ്ട്. ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്ന് നോക്കാം. അതിനു മുമ്പ് DTDC courier വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ്സൊക്കെ അയക്കുന്നത്. കൊറിയർ ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. തൊട്ട് മുമ്പുള്ള വീഡിയോസിലൊക്കെ ഏതെങ്കിലും പ്ലാന്റ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് പ്ലാന്റ്സ് നിങ്ങൾ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പ്ലാന്റ്സിൻ്റെ പേരും ഞാനിതിൽ പറയുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റാത്തവർ പേരുകൾ മെസ്സേജ് ചെയ്തിരുന്നാൽ മതി. അപ്പം നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് പ്ലാന്റ്സ് ഉള്ള ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ, ചെടികളെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ പ്ലാന്റ്സ് നോക്കാം. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്സ് റെഡ് സ്റ്റാർഡസ്റ്റിൻ്റെ പ്ലാന്റ്സ് ആണ്. നല്ലപോലെ കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഫ്ലവറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ്. 400 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇന്ന് കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിനും നല്ലപോലെ കളർ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതൊക്കെയാണ് പ്ലാന്റ്സ്. നല്ലപോലെ ലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വെച്ചിരുന്നാൽ മതി. എല്ലാ ലീഫുകൾക്കും ഇതേപോലെ തന്നെ നല്ല രീതിയിൽ കളർ കയറി വരുന്ന പ്ലാന്റുകളാണ്. ഇതൊക്കെയാണ് പ്ലാന്റ്. മൂന്നാല് പ്ലാന്റ്സ് ഒക്കെ കാണിച്ചു തരുന്നത് ഏകദേശം സൈസൊക്കെ മനസ്സിലാകാൻ വേണ്ടിയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. നല്ലപോലെ കളറും വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഇനി അടുത്തത് പപ്പായയാണ്. ഗോൾഡൻ പപ്പായയുടെ ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. വലിയ പ്ലാന്റുകളാണ്. ഇതിപ്പോൾ മണ്ണിലാണ് നട്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എടുത്തിങ്ങനെ കാണിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇതേപോലെ രണ്ട് ഡബിൾ ഷൂട്ട്, വലിയ ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. കൂടാതെ എക്സ്ട്രാ ഞാനിപ്പോൾ കാണിച്ചതുപോലെ എക്സ്ട്രാ മൂന്നാമത് ഷൂട്ട്സും വരുന്ന പ്ലാന്റാണ്. അപ്പോൾ 500 രൂപയാണ് ഈ പോട്ടിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. വലിയ പ്ലാന്റുകളാണ്. ഇതേപോലെ നല്ല വലിപ്പമുള്ള പ്ലാന്റുകളും നല്ലപോലെ കളറുകൾ വന്നിട്ടുള്ള പ്ലാന്റുകളുമാണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റാണ്. എക്സ്ട്രാ ഒരു ഷൂട്ടും കൂടി വരുന്ന പ്ലാന്റുകളാണ്. എല്ലാ പോട്ടുകളിലും എക്സ്ട്രാ ഷൂട്ടുണ്ട്. 500 രൂപയാണ് ഈ ബുഷി പോട്ടിൻ്റെ പ്രൈസ്. ഇനി അടുത്തത് അഗ്ലോണിമ ഗോൾഡൻ സ്പൂണാണ്. ഇതിൻ്റെ പ്രൈസ് 550 ആണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റാണ്. ഗ്രീനും ലെമൺ യെല്ലോ കളറും കൂടെ ചേർന്ന ഒരു കളറാണ് ഇതിൻ്റേത്. നമ്മുടെ റയാൻ ഗോൾഡിൻ്റെ കളർ പോലൊക്കെ വരുന്ന ഏകദേശം ഡിസൈനൊക്കെ ചെറിയ സാമ്യമുള്ള ഒരു പ്ലാന്റാണ്. ഗോൾഡൻ സ്പൂണിൻ്റെ ബുഷി പോട്ടാണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. 550 ആണ് ഇതിൻ്റെ പ്രൈസ്.
ഇനി അടുത്തത് റെഡ് ബൗളിൻ്റെ ജയ്പോങ് റെഡ് ബൗളിൻ്റെ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. 400 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. അതെ, ബൗൾ കോമ്പാക്റ്റാണ്. ബൗൾ കോമ്പാക്റ്റയുടെ 400 രൂപയുടെ ഒരു പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇനി അടുത്തത് പീക്കോക്കിൻ്റെ പ്ലാന്റാണ്. പീക്കോക്കിൻ്റെ ഒരു വലിയ പ്ലാന്റാണ്. ആ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കാനാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. കാരണം വലിയ പ്ലാന്റ് ആയതുകൊണ്ട് എനിക്കത് കയ്യിലെടുത്ത് നല്ല രീതിയിൽ കാണിക്കാൻ പറ്റത്തില്ല. നല്ല നീളവും അതുപോലെ തന്നെ വലിപ്പവുമുള്ള പ്ലാന്റുകളാണ്. 280 ആണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. 280 ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇനി അടുത്തത് ഒരു അഗ്ലോണിമ പ്ലാന്റ് തന്നെയാണ്. അടുത്തത് ബോക്സറിൻ്റെ പ്ലാന്റാണ്. ബോക്സറിൻ്റേതും ഇതേപോലെ തന്നെ നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 250 ആണ് അതിൻ്റെ പ്രൈസ്. 250 രൂപയാണ് ബോക്സറിൻ്റെ ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. നല്ലപോലെ നിറയെ ലീഫുകളൊക്കെയുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 250 ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് ബോക്സറിൻ്റെ പ്ലാന്റ്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ എല്ലാം നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇനി അടുത്തത് ഒരു ബുഷിപ്പോട്ടാണ്. ഇത് നമ്മുടെ ഗ്രീൻ പപ്പായയാണ്. ഗ്രീൻ പപ്പായയുടെ ഒരു ബുഷിപ്പോട്ടാണ്. 650 ഇതിൻ്റെ പ്രൈസ്. ഏകദേശം 5 ഷൂട്ടോളം ഉണ്ട് ഇതിന്. ഇതേപോലെ 5 ഷൂട്ട് വരുന്ന ഒരു ബുഷിപ്പോട്ടാണ്. ഗ്രീൻ പപ്പായയാണ്. ഗോൾഡൻ പപ്പായ നേരത്തെ കാണിച്ചു. ഇത് ഗ്രീൻ പപ്പായയാണ്. 5 ഷൂട്ടുകൾ വരുന്ന ഒരു പ്ലാന്റാണ്. 650 ഈ ബുഷിപ്പോട്ടിൻ്റെ പ്രൈസ്. 650. നെക്സ്റ്റ് ഒരു അഗ്ലോണിമ പ്ലാന്റ് തന്നെയാണ്. ലേഡി വാലന്റൈൻ്റെ ഒരു ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. 280 ഇതിൻ്റെ പ്രൈസ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. നല്ലപോലെ കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. 280 ആണ് പ്രൈസ്. ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇനി അടുത്തത് CC plants ആണ്. 280 എന്ന് പറയുന്നത് ഒരു സിംഗിൾ പ്ലാന്റിൻ്റെ സിംഗിൾ പോട്ടിൻ്റെ പ്രൈസാണ് 280. ഞാൻ കാണിക്കാനുള്ള എളുപ്പത്തിന് 3 പ്ലാന്റ്സും കൂടെ ഒരുമിച്ച് വെച്ചേക്കുന്നതേ ഉള്ളൂ. ഇത് ഡോർഫ് CC ആണ്. ആദ്യം കാണിച്ചത് നോർമൽ CC ആണ്. അതേപോലെ നിറയെ ഷൂട്ട്സുകളൊക്കെയുള്ള പ്ലാന്റുകളാണ് എല്ലാം. ഇനി അടുത്തത് ബ്ലാക്ക് CC ആണ്. 280 ഒരു പോട്ടിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്.
ഇത്രയൊക്കെ ഷൂട്ട്സ് ഉള്ള പ്ലാന്റുകളാണിതെല്ലാം. അപ്പോൾ 280 ആണ് ഇതിൻ്റെ പ്രൈസ്. ഒരു സിംഗിൾ പോട്ടിൻ്റെ പ്രൈസാണ് 280 എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഒരു അലോക്കേഷ്യ ഡ്രാഗൺ സ്കെയിലാണ്. അലോക്കേഷ്യ ഡ്രാഗൺ സ്കെയിലിൻ്റെ നല്ല ബുഷിയായിട്ടുള്ള നല്ല വളർന്നിട്ടുള്ള പ്ലാന്റുകളാണ്. എല്ലാത്തിലും 3 ഷൂട്ടുകൾ വീതമുണ്ട്. 250 ആണ് ഇതിൻ്റെ പ്രൈസ്. നല്ല ഭംഗിയല്ലേ? നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ്. 250 ആണ് ഇതിൻ്റെ പ്രൈസ്. 3 ഷൂട്ടുള്ള പോട്ടുകളാണ് എല്ലാം. ഇപ്പോൾ അലോക്കേഷ്യയുടെ ബുഷി പോട്ടിൻ്റെ പ്രൈസ് 250 ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാട്സപ്പ് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ സൈസ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ പ്ലാന്റ്സ്. ബൈ.